മാത്രമേ ഉള്ളൂ. എടുക്കണം, ഞാൻ പറഞ്ഞിരിക്കുക.
LDF ഇത്തവണ 2020-നേക്കാൾ കൂടുതൽ വോട്ടും
അച്ഛൻ എന്നെ
നിയോജക മണ്ഡലങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കരസ്ഥമാക്കിക്കൊണ്ടായിരിക്കും വിജയം നേടുക. കാരണം LDF സർക്കാരിൻ്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളും LDFൻ്റെ ഉറച്ച മതനിരപേക്ഷ നിലപാടും ജനങ്ങൾ തിരിച്ചറിഞ്ഞു. മാത്രമല്ല, വർഗീയ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തണമെന്ന ഉറച്ച തീരുമാനത്തിലാണ് മതവിശ്വാസികളും മതനിരപേക്ഷവാദികളുമായ ജനങ്ങളുള്ളത്. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്ന നടപടികൾക്ക് എതിരെയുള്ള ഒരു പൊതുവികാരവും സംസ്ഥാനത്താകെ കാണാൻ കഴിയും. 1,70,000 കോടി രൂപ സംസ്ഥാനത്തിന് അർഹതപ്പെട്ടതാണ് നിഷേധിച്ചത്. എന്നിട്ടും വികസനത്തിനോ ക്ഷേമത്തിനോ ഒരു കുറവും വരുത്താതെ സർക്കാരിന് എല്ലാ പദ്ധതികളും നടപ്പാക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, CAG തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ തനത് വരുമാനം ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. എല്ലാ